ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. വിശുദ്ധ നോയമ്പ് കഴിഞ്ഞു, വലിയ ആഴ്ച കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു. എല്ലാവർക്കും സുഖമാണോ? എങ്ങനെയുണ്ട് പ്രാർത്ഥനാ ജീവിതം? സന്തോഷമായിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളുടെ ജീവിതം ഏത് വഴികളിലൂടെയാണ്? യേശുവിനെ കൂടുതൽ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈശോയുടെ സ്നേഹം അനുഭവിച്ച് ഈശോയുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിലാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ മനോഹരമായ ഒരു കാര്യം കാണുന്നുണ്ട്. അവിടെ ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ, ഇരുപതാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഈ യേശു സംസാരിക്കുന്ന ഒരു സ്ത്രീയെ നമ്മൾ കാണുകയാണ്. അവൾ എന്താണ് ചെയ്തത്? അവൾ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു, യേശുവിന്റെ സാന്നിധ്യം ആഗ്രഹിച്ചു, യേശുവിനെ ശുശ്രൂഷിക്കാൻ, സ്നേഹിക്കാൻ അവൾ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അവൾ ഒരു നിലപാടെടുത്തു, അതിനുവേണ്ടി ഒരു സമർപ്പണം ചെയ്തു, അതിനുവേണ്ടി ഒരു എക്സ്ട്രാ മൈൽ ഓടുവാൻ അവൾ തയ്യാറായി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ ജീവിതത്തിന്റെ ഏത് അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാകട്ടെ, ഏത് ദുഃഖങ്ങളാകാം, കുടുംബത്തിലെ ചില അസ്വസ്ഥതകളാകാം, ജോലി സാഹചര്യങ്ങളിലെ ബുദ്ധിമുട്ടുകളാകാം, ഒരു ആത്മീയമായ വരൾച്ചയാകാം, എന്തുമാകട്ടെ, നീ ഈശോയ്ക്ക് വേണ്ടി ഒരു എക്സ്ട്രാ മൈൽ ഓടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു എക്സ്ട്രാ commitment നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരികയാണെങ്കിൽ, അതൊരു പക്ഷേ രാത്രിയിൽ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ധ്യാനത്തിന് പോകുന്നതായിരിക്കാം, അതല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ തുറന്നു വെച്ച് യേശുവിന്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിരിക്കാം. ഉറപ്പായും യേശു മഗ്ദലനയുടെ മുമ്പിൽ മറിയം എന്ന് പേര് വിളിച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവൾക്ക് സന്തോഷവും സമാധാനവും നൽകിയ അതേ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരുപക്ഷെ അതൊരു വലിയ സ്വർഗീയ സ്വരം പോലെ നമ്മൾ കേൾക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നീ യേശുവിനെ ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി നീ ചില നിലപാടെടുത്താൽ, അതിനുവേണ്ടി ഒരു വിഭിന്നമായ ഒരു സമർപ്പണം, ഒരു പ്രാർത്ഥന, ഒരു തീവ്രമായ ആഗ്രഹം, ആഗ്രഹത്തോട് ചേർന്ന ചില കമ്മിറ്റ്മെന്റുകൾ എടുത്താൽ ഉറപ്പായിട്ടും ഒരു ക്രിസ്തു അനുഭവം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ ക്രിസ്തു അനുഭവം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളെയും അസ്വസ്ഥതകളെയും മറികടക്കാൻ പര്യാപ്തമായിരിക്കും. അതുകൊണ്ട് ഈസ്റ്റർ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ അഞ്ചപ്പത്തിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈശോയുടെ വലിയ സമാധാനവും ഈശോയുടെ വലിയ സാന്നിധ്യവും യേശുവിനെ കൂടുതൽ അറിയാൻ, കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ അനുഭവിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അഞ്ചപ്പം പങ്കുവെക്കണം. Praise the Lord. Hallelujah.